ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസ് ഇടിച്ച് വയോധിക മരിക്കാനിടയായ സംഭവത്തിൽ ചെറുവത്തൂരിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്തും പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് ട്രാഫിക് നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കാൻ തീരുമാനിച്ചു.
ചെറുവത്തൂർ ടൗണിലും പരിസരങ്ങളിലുമായി പൊതുജനങ്ങൾക്കുള്ള പ്രധാന പരാതികൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ഗതാഗത പരിഷ്കരണം നടപ്പാക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായി. പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കാൻ അഭ്യർത്ഥിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് കത്ത് നൽകാനും ബസ് ഒഴിച്ച് മറ്റു വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിൽ കയറാൻ പാടില്ല എന്നത് കർശനമാക്കുവാനും തീരുമാനിച്ചു.
നേരത്തെ പറഞ്ഞ വഴിയോര കച്ചവടം നമ്മൾ നിരന്തരം ഇട- ഇടപെട്ടുകൊണ്ടുണ്ട്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും നമ്മൾ കൊടുക്കാറില്ല. ഇപ്പോൾ ലാസ്റ്റ് ഇന്നലെ വരെ ഞാനത് അന്വേഷിച്ചിട്ടുണ്ടായി. വൈകുന്നേരം കാര്യങ്ങൾ അറിയുമ്പോൾ ഇപ്പോൾ മീൻ വിൽപ്പന ആയാലും വഴിയോര കച്ചവടം ഇടപെടുന്ന കാര്യത്തിൽ പഞ്ചായത്ത് ഏഹ്, കൃത്യമായിട്ട് തന്നെ ഇടപെടുന്നുണ്ട്. ഇനിയും അത് മുന്നോട്ട് തന്നെ പോകും. പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് ഏഹ്, മുമ്പേ ഒരു തീരുമാനം എടുത്തതാണ്, മറ്റു വണ്ടികളൊന്നും കയറാൻ പാടില്ല എന്ന്. അപ്പോൾ നേരത്തെ പറഞ്ഞ കണക്കെ ആറു മണിക്ക് ശേഷം എട്ട് മണിക്ക് ശേഷമോ ബസ് കയറുന്നില്ല എന്നതിന്റെ കാരണം മറ്റു വാഹനങ്ങൾ വരുന്നെന്ന് പറഞ്ഞിട്ട് ഒഴിവാകാൻ വേണ്ടി പാടില്ല. കൃത്യമായിട്ട് ബസ് ബസ് സ്റ്റാൻഡിലേക്ക് കയറിയിട്ടേ പോകാൻ പാടുള്ളൂ തീരുമാനം ഏഹ്, ബസ് തൊഴിലാളികളും ജീവനക്കാരും ഇതിന്റെ ഭാഗമായിട്ട് എടുക്കണം.
കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ പാക്കനാർ തിയേറ്റർ പരിസരത്തു കൂടി സ്റ്റാൻഡിലേക്ക് വരണം. മുഴുവൻ ബസ്സുകളും സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് ഭാഗത്തു കൂടി മാത്രം പുറത്തേക്ക് ഇറങ്ങണം. ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ പാർക്കിംഗ് കട്ട് ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ പാർക്കിങ്ങിന് പതിനഞ്ച് മിനിറ്റ് മാത്രമായിരിക്കും അനുവദിക്കുക. അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിക്കും. സ്റ്റാൻഡിലേക്ക് കയറുന്ന ബസ്സുകൾ അമിത വേഗത കുറയ്ക്കാൻ ആവശ്യമായ നടപടി പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും ചേർന്ന് സംവിധാനമുണ്ടാക്കും. ബസ്സുകൾ പ്രവേശിക്കുന്ന പാതയിൽ ഹമ്പ് നിർമ്മിക്കാനും പൊതുനിർദ്ദേശം ഉയർന്നു. അതേസമയം, കഴിഞ്ഞ ദിവസം ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിൽ ബസ് കയറി വയോധിക മരിച്ച സംഭവത്തിന് ഉത്തരവാദിയായ സ്വകാര്യ ബസ് ഡ്രൈവറുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തതായും മലപ്പുറത്ത് പരിശീലനത്തിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടതായും മോട്ടോർ വാഹന വകുപ്പ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ടി ഗിജേഷ് യോഗത്തിൽ പറഞ്ഞു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ചന്ദേര police inspector K Prashant, bus owners association ജില്ലാ secretary T Lakshmanan, P K Abhilash, P V Padmanabhan, വ്യാപാരി ഏകോപന സമിതി unit president C Ranjith, treasurer K C Satheesan, ചുമട്ടുതൊഴിലാളി union ഭാരവാഹികളായ സി കൃഷ്ണൻ, കെ ഭവജൻ, വ്യാപാരി സമിതി ഭാരവാഹി വി പി അബ്ദുൾ ഹനീഫ്, പഞ്ചായത്ത് അംഗങ്ങളായ K Ramani, Rajendran Payyadakkath, M T P Bushra, T Abdul Muneer, C K Rahmath, Mahesh Vengattu, M Manjusha, D M Kunhikannan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Narayanan, Mukesh Balakrishnan, K Balakrishnan, press forum ഭാരവാഹികളായ ടി രാജൻ, ഉദിനൂർ സുകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Trikaripur.